ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷങ്ങളിലൂടെ കടന്നു പോകുകയായിരുന്നു Pathanamthitta കൊടുമൺ ചന്ദനപ്പള്ളിയിലെ Kottappurathu Lijo ജോയും Leena ഉമ്മനും അവരുടെ കുടുംബവും. ഒട്ടേറെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ സ്വപ്നം പോലെ തീർത്ത ജീവിതത്തിന്റെ നിറമുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുകയായിരുന്നു. പിറകിൽ വിട പറഞ്ഞ അനവധി രാവുകളും ഉറ്റവരെയും ഉടയവരെയും വിട്ട് വിദേശത്ത് അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പിൽ കെട്ടിപ്പൊക്കിയ പുതിയ സ്വപ്നം. ഒരു നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സ്വന്തം നാട്ടിൽ തങ്ങളുടേത് മാത്രമായൊരു വീട്. അതിന്റെ ആദ്യ ആഘോഷമായി രണ്ടു വയസ്സുകാരനായ മകന്റെ മാമോദിസയും എല്ലാം കാത്തിരിപ്പിന്റെ ഫലമായിരുന്നു. ജീവിതം മുഴുവൻ പ്രതീക്ഷകളും പ്രാർത്ഥനകളും ചേർത്തുപിടിച്ച് നിമിഷങ്ങളായി കാത്തിരുന്ന ഓർമ്മകളിലേക്കായിരുന്നു യാത്ര. ലീനയും ലിജോയും വർഷങ്ങളായി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ദിവസമായിരുന്നു അന്ന്. വീടിന്റെ പാലുകാച്ചലും മകന്റെ മാമോദിസയും നാട്ടിലെത്തുമ്പോൾ ഒന്നിച്ച് നടത്താമെന്ന് തീരുമാനിച്ചത് രണ്ടുപേരും കൂടിയായിരുന്നു. അതിനുവേണ്ടി തങ്ങളുടെ രണ്ടു വയസ്സുകാരനായ മകനെയും കൂട്ടി നാട്ടിലേക്കെത്തിയതായിരുന്നു ലിജോയും ലീനയും. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷങ്ങളിലൂടെ കടന്നുപോകുകയായിരുന്നു അവർ. പക്ഷേ എല്ലാ സന്തോഷങ്ങളും നഷ്ടമായത് ഒറ്റ നിമിഷത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് എല്ലാവരുടെയും സന്തോഷം തല്ലിക്കെടുത്തിയ ആ സംഭവം ഉണ്ടാകുന്നത്. ലിജോയുടെയും ലീനയുടെയും ഏറ്റവും ഇളയ മകനായ രണ്ടു വയസ്സുള്ള ആൺകുഞ്ഞ് ജോർജ് സക്കറിയ പുതിയ വീട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ വീണ് മരിച്ചത്. ഉടൻ തന്നെ Pathanamthitta യിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ആ കുഞ്ഞു ജീവൻ രക്ഷിക്കാനായില്ല. അയർലൻഡിലായിരുന്നു ലിജോയും കുടുംബവും. പുതിയ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് അയർലൻഡിൽ നിന്ന് Lijo കുടുംബസമേതം നാട്ടിലെത്തിയത്. കഴിഞ്ഞ രണ്ടാം തീയതിയായിരുന്നു രണ്ടു വയസ്സുകാരന്റെ ജോർജിന്റെ മാമോദിസ നടത്തിയത്. എല്ലാ ആർഭാടത്തോടെയും നടത്തിയ ചടങ്ങിൽ കുടുംബസമേതമാണ് എല്ലാവരും പങ്കെടുത്തത്. എന്നാൽ ആ സന്തോഷം നീണ്ടു നിൽക്കുന്നതായിരുന്നില്ല എന്ന് അവർ അപ്പോൾ അറിഞ്ഞിരുന്നില്ല. അഞ്ചാം തീയതിയായിരുന്നു പുതിയ വീടിന്റെ ഗൃഹപ്രവേശം. എല്ലാം കഴിഞ്ഞ് ഈ മാസം പത്തൊൻപതിനായിരുന്നു അവർ തിരികെ അയർലൻഡിലേക്ക് പോകാനായി ഇരുന്നത്. അപ്പോഴാണ് കുടുംബത്തെ കണ്ണീരിലാഴ്ത്തിയ മകന്റെ മരണം. പെട്ടെന്നായിരുന്നു കളിച്ചിരികൾ നിറഞ്ഞ വീട്ടിൽ കണ്ണീരിന്റെ മൗനം വന്നെത്തിയത്. ആഘോഷത്തിനായി കെട്ടിയ പന്തലിൽ മരണത്തിനെ വരവേൽക്കേണ്ടതായി വന്നു. ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജോർജ്.
കുഞ്ഞിന്റെ അനക്കമൊന്നും കേൾക്കാഞ്ഞതോടെ വീട്ടുകാർ പുറത്തിറങ്ങി നോക്കുകയായിരുന്നു. അപ്പോഴാണ് ജോർജ് സ്വിമ്മിംഗ് പൂളിൽ വീണ് കിടക്കുന്നത് കണ്ടത്. ഒരു നിമിഷം പോലും വൈകാതെ കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. കളിച്ചുകൊണ്ടിരുന്ന ജോർജ് അബദ്ധത്തിൽ കുളത്തിൽ വീണതാകാമെന്നതാണ് കരുതുന്നത്. തങ്ങളുടെ അനിയന് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാതെ നിൽക്കുകയായിരുന്നു ചേട്ടന്മാരായ ജോണും ഡേവിഡും. എല്ലാ സന്തോഷങ്ങളും ഒറ്റ നിമിഷം കൊണ്ടാണ് ആ കുടുംബത്തിന് നഷ്ടമായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.